പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് ഭയഭക്തിയോടെ പരിശുദ്ധ അമ്മയോട് നമ്മുടെ ആവശ്യങ്ങളും നമ്മളുടെ എല്ലാ നിയോഗങ്ങളും അമ്മയ്ക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. അമ്മ തീർച്ചയായും നമ്മളെ സഹായിക്കും. അമ്മ നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കും. നമുക്കൊരുമിച്ച് വിശ്വാസത്തോടെ നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ ഇന്നുവരെയും നമുക്ക് നേടിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, ഏറ്റവും സ്നേഹത്തോടെ ഞങ്ങളിതാ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് നിർത്തേണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന മനസ്സലിവ് തോന്നി അങ്ങ് കേൾക്കുകയും ഞങ്ങൾക്കു വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരേണമേ. അമ്മേ മാതാവേ, കണ്ണുനീരിലും ദുഃഖത്തിലും സങ്കടത്തിലും കഴിയുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ അമ്മ കടന്നു വരേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ കരുത്തുറ്റ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന എല്ലാ മക്കളിലും അമ്മ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളും ഞങ്ങളുടെ ആവശ്യങ്ങളും അമ്മ ഏറ്റെടുക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ കാരണമാക്കാതെ ഞങ്ങളെ അങ്ങേ പുത്രനോട് ചേർത്തു നിർത്തേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങളെ രോഗാവസ്ഥകളിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. സന്തോഷമുള്ള സമൃദ്ധിയുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാനോ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മേ, എപ്പോഴും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കണമേ. അമ്മ ഞങ്ങളെ സഹായിക്കുമെന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അമ്മേ, ആ വിശ്വാസത്തിൽ അടിയുറച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധ അമ്മേ അങ്ങ് കേൾക്കണമേ. കാരുണ്യവാനായ തമ്പുരാനെ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേ മാതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കുകയും ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് യോഗ്യരാക്കുകയും ചെയ്യണമേ. എന്തെന്നാൽ ഭൂമിയിൽ ജീവിക്കുന്ന ആരും കുറ്റമറ്റവരായിട്ടില്ല. അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയിലൂടെ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് സ്വീകരിക്കുകയും അങ്ങേ പുത്രന്റെ സ്വർഗീയ സിംഹാസനത്തോട് ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ ചേർത്തു വെക്കണമേ. അമ്മേ മാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ഈ ഭൂമിയിലെ ജീവിതകാലം അത്രയും ദൈവത്തിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് സഹായമായി വഴികാട്ടിയായി അമ്മ ഞങ്ങളുടെ മുൻപേ നടക്കണമേ. ഞങ്ങൾ നടക്കേണ്ട പാത ഏതെന്ന് അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. തെറ്റായ മാർഗത്തിലേക്ക് ഞങ്ങൾ ചലിക്കുമ്പോൾ ഞങ്ങളുടെ വലതുകരം പിടിച്ച് അമ്മ ഞങ്ങളെ നേർവഴിക്ക് നടത്തേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒരു പ്രകാശമായി അനുഗ്രഹമായി അമ്മ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് ധൈര്യമായി തീനാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിനെ നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ചിന്തകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഓരോ പ്രവൃത്തിയിലേക്കും കടന്നു വരണമേ. ഞങ്ങളെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ദൈവത്തിന് സാക്ഷികളായി അനേകരിൽ ദൈവവചനം എത്തിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ അമ്മയുടെ മുൻപിൽ അർപ്പിച്ചിരിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മയുമായി ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ ഉടമ്പടികൾ ഭയഭക്തിയോടെ പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ദൈവമക്കളായി അനേകർക്ക് നന്മ ചെയ്തുകൊണ്ട് അനേകർക്ക് മാതൃകയുള്ള മക്കളായി ജീവിപ്പാൻ അമ്മ ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. ഞങ്ങളുടെ നടപ്പിലും കിടപ്പിലും ഞങ്ങളുടെ ഉറക്കത്തിലും എപ്പോഴും ഞങ്ങൾക്ക് ചുറ്റുമായി കാവൽ മാലാഖമാരെ ഞങ്ങൾക്കായി നൽകണമേ. ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങൾക്ക് ചുറ്റും വലയം ചെയ്യുവാൻ അനുവദിക്കരുതേ. എല്ലാവിധ പൈശാചിക ശക്തികളുടെ ബന്ധനങ്ങളെയും അങ്ങ് അഴിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ഈശോയെ, ഞങ്ങളെ കാത്തുകൊള്ളണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അങ്ങ് കടന്നു വരണമേ. തിരുക്കുടുംബത്തിന്റെ എല്ലാ വിശുദ്ധിയും അനുഗ്രഹവും ഞങ്ങളുടെ കുടുംബത്തിലും നൽകണമേ. അമ്മേ മാതാവേ, എപ്പോഴും അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ രോഗാവസ്ഥകളിൽ അമ്മ പ്രവർത്തിക്കണമേ. അവരുടെ സങ്കടകരമായ എല്ലാ അവസ്ഥകളും അമ്മ മാറ്റണമേ. അമ്മ മാതാവിന് സാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ആശ്രയം അമ്മ മാത്രമാണ്.
അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദന മറ്റാരേക്കാളും അമ്മയ്ക്ക് നന്നായി അറിയാമല്ലോ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഞങ്ങളുടെ ആകുലതകൾ ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ കടബാധ്യതകളെക്കുറിച്ചുള്ള ഞങ്ങളുടെ വിഷമങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ നിന്നും മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സകലവിധ ദുഃഖങ്ങളും കണ്ണുനീരുകളും അമ്മയുടെ അനുഗ്രഹത്താലും മാധ്യസ്ഥതയാലും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ആവശ്യമറിഞ്ഞ് അമ്മ അവരെ സഹായിക്കണമേ. നാളിതുവരെയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈശോയിൽ നിന്ന് അങ്ങ് വാങ്ങി തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.